അവന്മാർ എന്നെയും കോൺടാക്ട് ചെയ്തിട്ടുണ്ട്. സംഭവം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ ഗാംബ്ലിംഗ് ആപ്പിൻ്റെയൊക്കെ പ്രൊമോഷനാണ്. നിങ്ങൾ ഒരുപാട് വീഡിയോസൊക്കെ കണ്ടാണ് ഈ വിജയ മച്ചാനും അവന്മാരും ഉമ്മാരും എല്ലാം ചെയ്തത്. ഗെയിം കളിച്ച് ഐഫോൺ വാങ്ങിച്ചു, കാറ് വാങ്ങിച്ചു, ഹോട്ടലിൽ പോയി ഫുഡ് അടച്ചു, പൈസ വാരി എറിയുന്നതെന്നൊക്കെ. അപ്പം ഞാൻ ആദ്യമേ not interested കൊടുത്ത് വിട്ടു, താല്പര്യമില്ലാത്തതുകൊണ്ട്. പിന്നെ ഇത് വന്നപ്പോഴാണ് ചെറുതായിട്ടൊന്ന് കയറി എത്രയൊക്കെ കിട്ടുമെന്നൊന്ന് നോക്കാൻ തോന്നിയത്. അങ്ങനെ ഞാൻ കയറി നോക്കി. അവന്മാരെനിക്ക് ഓഫർ ചെയ്തത് ഒരു വീഡിയോയ്ക്ക് അറുന്നൂറ് രൂപയാണ്. അപ്പോൾ അറുന്നൂറ് രൂപ ഓഫർ ചെയ്തുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് തന്നെ. ആറായിരം രൂപയാണെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഒരിക്കലും കാണില്ലായിരുന്നു. അറുപതിനായിരം ആണെങ്കിൽ ഇതിനെപ്പറ്റി ഞാൻ സംസാരിക്കത്ത് പോലും ഇല്ലായിരുന്നു. ഇപ്പോൾ ഇതേപോലെ ഇൻസ്റ്റാഗ്രാം യൂസറിന് കാണിക്കുന്ന അവന്മാരെ ബ്ലോക്ക് ചെയ്തുകൊണ്ടാണ്, അല്ലെങ്കിൽ മെസ്സേജ് അയക്കുന്നതൊക്കെ പക്ക ഫേക്ക് അക്കൗണ്ടാണ്. ഈ അക്കൗണ്ട് പേരെന്തോ ഫൈസൽ jaaazzz അങ്ങനെ എന്തോ ആയിരുന്നു. എൻ്റെ അക്കൗണ്ട് പേര് jaaazzz ആണ്. എന്ന് വെച്ചാൽ ഓരോരുത്തരെ പിടിക്കാൻ വേണ്ടി ഓരോ ഫേക്ക് അക്കൗണ്ടായിരിക്കും അവന്മാർ മെസ്സേജ് അയക്കുന്നത്. നമുക്ക് ഡയറക്റ്റ് ഇനി ടെലിഗ്രാമിൽ പോയി ബാക്കി കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം. അവന്മാർക്ക് ഇൻസ്റ്റയിൽ പോയി മെസ്സേജ് അയച്ചു, എൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു, ഏജൻറ്റായിട്ട് വർക്ക് ചെയ്യാൻ താല്പര്യമുണ്ടോ. അപ്പോൾ എനിക്ക് അവന്മാർ നമ്മളെ ഇത്രയും കാര്യങ്ങൾ ചെയ്യണം, സ്റ്റോറി ഇടണം, റീൽ ചെയ്യണം, ടാഗ് ചെയ്യണം, ഹൈലൈറ്റ് ചെയ്യണം. അപ്പോഴായിരിക്കും നമുക്ക് പേയ്മെൻറ്റ് കിട്ടുന്നത്. അപ്പോൾ എത്ര പേയ്മെൻറ്റ് കിട്ടണമെന്ന് അറിയാൻ വേണ്ടി നമ്മൾ ഇൻസ്റ്റായിട്ട് ലിങ്ക് കാര്യങ്ങളൊക്കെ അയച്ചു കൊടുക്കണം. അപ്പോൾ നമുക്കുള്ള ഫോളോവേഴ്സിൻ്റെ കൗണ്ടും നമ്മുടെ അക്കൗണ്ട് റീച്ച് അനുസരിച്ച് നമുക്ക് പേയ്മെൻറ്റ് കിട്ടുന്നത്. അപ്പോൾ നാലായിരം അയ്യായിരം ഫോളോവേഴ്സുള്ള എനിക്ക് അറുന്നൂറ് രൂപയാണ് പറഞ്ഞത്. അപ്പോൾ ഓരോരുത്തർ ഇത് ചെയ്യുന്നവന്മാർക്ക് എത്ര രൂപ കിട്ടുമെന്ന് നിങ്ങൾക്ക് ആലോചിക്കാം. പിന്നെ അറുന്നൂറ് രൂപ പ്ലസ് നിങ്ങൾ ആ ലിങ്ക് വെച്ചിട്ട് എത്ര പേര് ഈ ഒരു ഗെയിമിൽ ജോയിൻ ചെയ്യുന്നു അതിൻ്റെ കമ്മീഷൻ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും എന്തുമാത്രം ഈ വീഡിയോസ് ഇടുന്നവന്മാർക്ക് ലാഭം കിട്ടുമെന്ന്. പിന്നെയുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം ഒരു ഫേക്ക് അക്കൗണ്ട് എന്നായിരിക്കും അവന്മാർ മെസ്സേജ് അയക്കുന്നത്. അത് നമ്മളെ ബ്ലോക്കും ചെയ്യും. നമുക്ക് തരുന്ന പേയ്മെൻറ്റും കാര്യങ്ങളും എല്ലാം തരുന്നത് റെഡിങ് കോഡെല്ലാം തരും. അത് നമ്മൾ ആപ്പിൽ പോയി കോപ്പി പേസ്റ്റ് ആയിരിക്കും ക്ലെയിം ചെയ്യുന്നത്. നമുക്ക് അവനെ ട്രാക്ക് ചെയ്യാൻ ആരാണ് എന്താണെന്ന് അറിയേണ്ട ഒരു വഴിയുമില്ല. നേരത്തെ പറഞ്ഞ കണക്ക് ഇത് വെറും അറുന്നൂറ് രൂപയാണ് ഈ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്യുന്നത്. ആറായിരം രൂപയാണെങ്കിൽ ഞാൻ ആദ്യം പ്രൊമോഷൻ വീഡിയോ ചെയ്തേനെ, എന്നിട്ടായിരിക്കും ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്തേനെ. കാരണം ആയിരം രൂപ കുറച്ച് എനിക്ക് നോക്കിയ വലിയൊരു എമൗണ്ടാണ്. പക്ഷേ അറുന്നൂറ് രൂപ പോയാലില്ലെങ്കിലും വലിയ കാര്യമൊന്നുമില്ല. അത് പോയാണെങ്കിൽ പോട്ടെ. ഇത് കഴിഞ്ഞിട്ട് ഞാൻ എന്തായാലും അടുത്ത വീഡിയോ ഇടുന്നതായിരിക്കും. പിന്നെയുള്ള കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കളിച്ച് കഴിഞ്ഞാൽ പൈസയൊക്കെ കിട്ടുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കിട്ടും. ഇത് പ്രൊമോട്ട് ചെയ്ത ചെയ്യുന്നവന്മാർക്ക് ഇത് പ്രൊമോട്ട് ചെയ്യുന്നവന്മാർക്ക് പൈസ കിട്ടും. പക്ഷെ അവന്മാർ ഗെയിമൊക്കെ കളിച്ച് പൈസ ഉണ്ടാക്കുന്നതായിട്ട് കാണിക്കും. അതൊന്നില്ലെങ്കിൽ ഇവന്മാർ തന്നെ കൊടുക്കുന്ന ബോട്ട് അക്കൗണ്ടായിരിക്കും. അതിൽ പൈസ ഇട്ട് കഴിഞ്ഞാൽ പൈസ കിട്ടുന്നതൊക്കെ തന്നെ കാണിക്കും. അല്ലെങ്കിൽ അവന്മാർ കാണിക്കുന്ന പൈസ ഉറപ്പായിട്ടും ഈ ഒരു ആപ്പ് പ്രൊമോട്ട് ചെയ്തതിന് അവർ കൊടുക്കുന്ന കമ്മീഷനും അല്ലാത്തുള്ള ഇൻകമും ആയിരിക്കും അവന്മാരെടുത്ത് വെച്ച് കാണിക്കുന്നത്. പിന്നെ ഇതിലൊരു കോമഡി തോന്നുന്നത് വെച്ചാൽ കുറേ അയച്ചതിന് ശേഷം ഞാൻ ചുമ്മാ ചോദിച്ചു is this legal app എന്ന്. അവർ game is hundred percent legit, fake account എന്നുള്ള മെസ്സേജ് അയപ്പ്, അത് കഴിഞ്ഞ് ബ്ലോക്ക് ചെയ്യൽ, എന്നിട്ടും ഈ ആപ്പ് ലെജിറ്റ് ആണെന്നാണ് അവന്മാർ പറയുന്നത്. അപ്പോൾ ഒരുപാട് പേര് ഇത് ചെയ്യുന്നതിൻ്റെ കാരണം അവന്മാർക്ക് നല്ല എമൗണ്ട് കിട്ടും. പിന്നെ നമ്മളെ പറ്റിച്ചാണ് അവന്മാർ പൈസ ഉണ്ടാക്കുന്നത് ആലോചിച്ച് നോക്കണം. എത്ര നല്ല കണ്ടന്റാണ് അവന്മാർ ഇടുന്നതെങ്കിലും അതൊക്കെ ഒന്ന് ആലോചിച്ചിട്ട് നിൽക്കണം. നമ്മളെ പറ്റിച്ച് പൈസ ഉണ്ടാക്കാൻ നോക്കുന്നവന്മാരാണ് മിക്ക ഉള്ളവരും. അവന്മാരെ വരുമാനം നിങ്ങൾക്ക് തന്നെ ഒന്ന് ആലോചിക്കാം. മാക്സിമം ഇങ്ങനെയുള്ളവന്മാരെ ഒന്ന് ഫോളോ ആയിരിക്കും. അവന്മാരിനി എന്തെല്ലാം കണ്ടന്റാണ് ഇട്ടെങ്കിലും ഇപ്പം ഞാൻ ഇത് ചെയ്തെങ്കിലും ഇതിനെപ്പറ്റി ആരും ഇതിനു മുമ്പ് സംസാരിച്ചിട്ടില്ലെന്ന് തോന്നുന്നു. പിന്നെ എനിക്ക് വന്നൊരു ഓഫർ ഞാൻ പിന്നെ കാണിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാ ആപ്പും പറ്റിപ്പാണ്, ചെന്ന് കയറി കൊടുക്കരുത്, എനിക്കിപ്പോൾ അത്രേ പറയാനുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് അടിക്കണം. ഇങ്ങനെയുള്ള ആഡ് ചെയ്യുന്നവന്മാർക്കും ഇതിൽ പോയി പെടാതിരിക്കും നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്തേക്ക്. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവർ ബൈ ബൈ.